Shahi EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
അത് കഴിഞ്ഞൊരു സർക്കാർ അധികാരത്തിൽ വരും. ആ സർക്കാർ നിങ്ങൾക്ക് നീതി നൽകാൻ മുന്നിലുണ്ടാകും എന്ന വാക്ക് ഈ ഒരു സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നൽകുകയാണ്. അതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ. ഇപ്പൊ മെഡിസെപ്പ്, ജീവനക്കാർക്ക് വേണ്ടി ഒരു മെഡിസെപ്പ് ഉണ്ടാക്കി. ഈ മെഡിസെപ്പിൽ ആർക്കാണ് ആനുകൂല്യം കിട്ടിയത്? ആരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ? നിങ്ങൾ ഈ മെഡിസെപ്പിന്റെ മാസം തോറുമുള്ള പണം കൃത്യമായിട്ട് അടക്കണം. എന്നാൽ അടച്ച പണത്തിന് കാൽ കാശിന്റെ ഉപകാരം ഒരാൾക്കും മെഡിസെപ്പ് വഴി കിട്ടുന്നില്ല. ഒരു ഹോസ്പിറ്റലും അത് ഏറ്റെടുക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിനും വിശ്വാസമില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അവർക്ക് യാതൊരു തരത്തിലും പിന്തുണ ഹോസ്പിറ്റലുകൾ നൽകാത്തത് എന്തുകൊണ്ടാണ്? ഈ ഗവൺമെന്റ് പൈസ കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുക്കും എന്ന വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പരക്കെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉള്ള ഒരു പ്രസ്ഥാനമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടുന്ന ഒരു കാര്യമാണെന്നും അറിയാം. പക്ഷേ ഓരോ ജീവനക്കാരോടും കാണിക്കേണ്ട മര്യാദയുടെയും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെയും, ഇപ്പൊ ശമ്പള പരിഷ്കരണം എത്ര കാലമായി ശമ്പള പരിഷ്കരണം. ഇപ്പൊ DA എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ജീവിത ചിലവ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ദിവസം തോറും വില കൂടുകയാണ്. അപ്പൊ ജീവിത ചെലവ് കൂടുന്നതിനനുസരിച്ച് DA കൂടുക എന്നത് ഇക്കാലം അത്രയും എല്ലാ സംസ്ഥാന ജീവനക്കാർക്കും അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന എല്ലാവർക്കും ലഭ്യമായ ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പൊ നോക്കൂ നിങ്ങൾ, എത്ര കാലമായി ഇതിനെക്കുറിച്ച് സംസാരമില്ല. അപ്പൊ അതെല്ലാം ഗൗരവമായി കണ്ടുകൊണ്ട് ഈ വലിയ സമരം നയിക്കാൻ ഇന്ന് കേരളത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും എത്തിച്ചേർന്ന അനധ്യാപക സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്കൊപ്പം അതിശക്തമായി നിലയുറപ്പിക്കാൻ ഞങ്ങൾ ഉണ്ടാകും. പൊതുവിൽ മണിയടിക്കുന്നവർക്ക് മാത്രമാണ് ഇപ്പൊ കാര്യം കിട്ടുന്നത് ഈ ഗവൺമെന്റിൽ. അതുകൊണ്ട് നിങ്ങൾ മണിയടിച്ചോളൂ. എന്നിട്ടെങ്കിലും ഈ ഗവൺമെന്റ് കണ്ണു തുറക്കുമെന്ന് നമുക്ക് നോക്കാം. തുറന്നിട്ടില്ലെങ്കിൽ കണ്ണ് തുറക്കുന്ന ഒരു സർക്കാരിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. ജയ്.
എന്തായാലും തിരക്കിനിടയിലും നിയമസഭയിൽ നിന്നും ഇവിടെ എത്തി നമ്മുടെ സമരത്തെ അഭിസംബോധന ചെയ്ത ബഹുമാനായിട്ടുള്ള പെരിന്തൽമണ്ണ MLA Shri Najeeb Kanthapuram അവർക്ക് Kerala Aided School Non Teaching Staff Association സംസ്ഥാന കമ്മിറ്റിയുടെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്.
ഇല്ലേ? കഴിഞ്ഞ തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് പൂർത്തിയാക്കിയിട്ടില്ല. MLA-മാരും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങൾ ഉടനെ ഇവിടെ എത്തിച്ചേരും. എല്ലാവരും ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടേക്ക് കടന്നു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് തുടർന്ന് സംസാരിക്കും.
പ്രിയമുള്ളവരെ, അധികം ഇനി സംസാരിച്ച് ബുദ്ധിമുട്ടിക്കുകയല്ല. എന്നിരുന്നാൽ പോലും നമ്മളിവിടെ എത്തിച്ചേർന്ന വിവിധ ആളുകളുടെ ആവശ്യങ്ങളെ നമ്മളിവിടെ അവതരിപ്പിക്കേണ്ടതുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ സ്കൂളുകളുണ്ട്. സംസ്ഥാനത്ത് ഒട്ടേറെ സ്പെഷ്യൽ സ്കൂളുകളിലെ ജീവനക്കാർ എത്തിച്ചേർന്നുണ്ട്. നമുക്ക് എത്ര അവർക്ക് അറിയാമെന്നറിയില്ല, മേട്ടന്മാർ 24 മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. 24 മണിക്കൂറും വീട്ടുകാരെ മറന്നുകൊണ്ട് ഒരു കുട്ടിയുടെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി അതിന് സമാധാനം പറയേണ്ട മേട്ടന്മാര് വിശ്രമം ഇല്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കലോത്സവം സർക്കാർ നമ്മളെ എത്രമാത്രം അവഗണിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാന കലോത്സവം അടക്കമുള്ള മേളകൾ. ഈ നാട്ടിലുള്ള സകല ആളുകളെയും മേളകളിൽ സർക്കാർ പങ്കെടുപ്പിക്കുമ്പോൾ കലോത്സവ മാനുവലിൽ 2019 അനധ്യാപകർ ഉൾപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ശ്രീ രവീന്ദ്രനാഥ് സാർ ഉത്തരവ് ഇറക്കിയെങ്കിൽ ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് മാനുവൽ പരിഷ്കരിക്കാൻ ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നാട്ടിലെ മുഴുവൻ ആളുകളും കലോത്സവത്തിന്റെ ഭാഗമായി കേരളത്തിലെ കലോത്സവം ഏറ്റവും വർണ്ണപ്പകിട്ടോടുകൂടി നടക്കുമ്പോൾ നമ്മൾ വെറും കാഴ്ചക്കാരായാൽ മതി എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ രാത്രികാല വാച്ച്മാൻ ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വാച്ച്മാൻ ഡ്യൂട്ടി നിരോധിച്ചതാണ്. അത് എന്നിട്ടും ഇപ്പോഴും അനധ്യാപകര് ഹൈസ്കൂളിലെ ജീവനക്കാരെ അതുപോലെ തന്നെ UP സ്കൂളിലെ OA-മാരെയൊക്കെ നിർബന്ധിച്ച് വിവിധ പ്ലസ് ടുവിന്റെ ആൻസർ പേപ്പർ, ചോദ്യ പേപ്പറിന് കാവൽ നിർത്തുന്ന എന്താ പറയുക, കാലഹരണപ്പെട്ട നടപടികളാണ്. കാരണം SSLC പരീക്ഷ ചോദ്യ പേപ്പർ ട്രഷറിയിൽ സൂക്ഷിക്കാം, ബാങ്കിൽ സൂക്ഷിക്കാം, പക്ഷേ പ്ലസ് 2 ചോദ്യ പേപ്പർ അങ്ങനെ സൂക്ഷിച്ചാൽ എന്തോ പറ്റുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ യോഗ്യതയുള്ള അനധ്യാപകർക്ക് പ്രമോഷൻ കൊടുക്കാൻ സർക്കാർ മടിക്കുന്നു. പ്രത്യേകിച്ച് പ്ലസ് ടുവിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് യോഗ്യത നേടിയിട്ടുള്ള സർക്കാരിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്കുള്ളതൊക്കെ എടുക്കാം. കാരണം മഹാത്മാഗാന്ധി പണ്ട് മേൽമുണ്ട് ഒഴിഞ്ഞു മാറ്റി, മേൽമുണ്ട് അദ്ദേഹം ഉപേക്ഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ നാട്ടിലുള്ള ഓരോ പാവപ്പെട്ടവനും മേൽവസ്ത്രം ധരിക്കാൻ പറ്റുമ്പോഴാണ് ഞാനും അത് ധരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു മഹാത്മാവിന്റെ കാലത്ത് നിന്ന് എനിക്കെന്തെങ്കിലും കിട്ടുന്നതിനെ കിട്ടിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്ന ഒരു
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.